വെളിച്ചെണ്ണക്ക് നാളെ മുതൽ മൂന്ന് ദിവസത്തേക്ക് കൂടെ ഓഫർ നടക്കുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ ഫ്രീ ആയിട്ട് തരും.
മുന്നൂറ്റി അറുപത്തഞ്ച്.
മുന്നൂറ്റി ഇരുപത്തഞ്ചല്ല, തെറ്റാ.
നാൽപ്പത്തഞ്ച്.
മുന്നൂറ്റി നാൽപ്പത്തഞ്ച് അല്ല, തെറ്റാ.
എഴുപത്.
നൂറ്റി എഴുപത് അല്ല, തെറ്റാ.
നാനൂറ്റി പതിനഞ്ച്.
നാനൂറ്റി പതിനഞ്ച് അല്ല, തെറ്റാ. വെളിച്ചെണ്ണന്റെ പ്രൈസ് മുന്നൂറ് നാനൂറില ഓരോരുത്തർ പറയുന്നത്. ഇവിടെ വെറും ഇരുന്നൂറ്റമ്പത്തൊമ്പതിനാണോ കൊടുക്കുന്നത്? ഡേമാർട്ടിന്റെ മന്ത്ലി മണി സേവർ ഓഫർ മൂന്ന് ദിവസത്തേക്ക്. അഞ്ച് കിലോ പഞ്ചസാര എല്ലാം വെറും ഇരുന്നൂറ്റി പതിനഞ്ചിനാണ് കൊടുക്കുന്നത്. ഒരു കിലോ ഉള്ളിയെല്ലാം വെറും പത്തൊമ്പത് റുപ്യൊക്കെ കൊടുക്കുന്നത്. ഇതാ അഞ്ച് കിലോ അജ്മി പുട്ടുപൊടി എല്ലാം വെറും ഇരുന്നൂറ്റമ്പത്തൊമ്പതിനാണ് കൊടുക്കുന്നത്. ഒരു കിലോ കൊളുന്ത് മുളക് എത്രയാ? വെറും നൂറ്റി അമ്പത്തൊമ്പത്. ഇനി അഞ്ച് കിലോ കിച്ചൺ കിങ്ങിന്റെ ചക്കിയായിട്ട് എടുത്താലോ വെറും ഇരുന്നൂറ്റൊമ്പത്. എഴുപത്തിനാല് റുപ്യൊക്കെ അഞ്ഞൂറ് ചായപ്പൊടിയെല്ലാം കൊടുക്കുന്നത്. ഇത് മിൽമാഗി അഞ്ഞൂറ് ഗ്രാമിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നുള്ളൂ. മൂന്ന് ദിവസത്തേക്കുള്ള ഓഫറാണ്. ഒരു കിലോ കടലക്ക് എഴുപത്തൊമ്പതും ഒരു കിലോ ചെറുപയറിന് തൊണ്ണൂറ്റൊമ്പതും ഒരു കിലോ റെഡ് പരിപ്പിനാണെങ്കിലോ വെറും എൺപത്തഞ്ചും. ഇരുപത്തി ആറ് കിലോ ചാക്കരി വൈറ്റ് ഹൗസ് എടുത്താൽ ആയിരത്തി ഒമ്പതും അതുപോലെ മെട്രോ പൊന്നി റൈസ് എടുത്താലോ വെറും ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത്. Family pack Good Day cashew cookies എടുത്താലും ഇൻഡോമി ചിക്കൻ നൂഡിൽ എടുത്താലും വെറും തൊണ്ണൂറ്റൊമ്പത്. രണ്ട് ലിറ്റർ സൺലൈറ്റിന്റെ വാഷിംഗ് ലിക്വിഡ് നൂറ്റി അറുപത്തൊമ്പതാണേ വരുന്നുള്ളൂ. അറുന്നൂറ്റി അമ്പത് എം ആർ പി വരുന്ന ലോണ്ടറി ബാസ്ക്കറ്റ് മൂന്ന് ദിവസത്തേക്ക് വെറും മുന്നൂറ്റി അമ്പത്തി ഒമ്പതിനാണ് കൊടുക്കുന്നത്. ഇതുപോലത്തെ മൂന്ന് പീസ് ചവിട്ടിക്കെല്ലാം വെറും നൂറ്റി ഇരുപത്തി മൂന്നാന്നേ വരുന്നുള്ളൂ. വൺ ഫീറ്റ് മാറ്റിനെല്ലാം വെറും നൂറ്റി ഇരുപത്തി ഒമ്പതും ത്രീ ഫീറ്റ് ആണെങ്കിലും വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതും. ഇപ്പൊ ഈ വരുന്ന ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കക്കട്ടിൽ ഡേമാട്ടിലാണ് ഈ ഒരു ഓഫർ എല്ലാം നടക്കുന്നത്.